ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഡോക്ടർമാരുടെ അഖിലേന്ത്യാ പണിമുടക്ക് ആരംഭിച്ചു. കൊൽക്കത്ത ആർജി കാർ മെഡിക്കൽ കോളേജിൽ ഡോക്ടറെ അതിക്രൂരമായി കൊല ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് അഖിലേന്ത്യാ പണിമുടക്ക് നടത്തുന്നത്. ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സുരക്ഷ ഉറപ്പുവരുത്തണമെന്നാണ് ഇവരുടെ ആവശ്യം.
കൽക്കത്ത ആർജി കാർ മെഡിക്കൽ കോളേജിൽ ഡ്യൂട്ടി ഡോക്ടറെ മാനഭംഗപ്പെടുത്തി അതിക്രൂരമായി കൊല ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സുരക്ഷ ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ട് I M A ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്ക് ആഹ്വാനം ചെയ്തത്. ശനിയാഴ്ച രാവിലെ ആറു മണി മുതൽ ഞായറാഴ്ച രാവിലെ ആറു മണി വരെയാണ് പണിമുടക്കുന്നത്. പണിമുടക്കിനോടനുബന്ധിച്ച് കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയിൽ സംഘടിപ്പിച്ച യോഗം I M A സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ജോൺസൺ വർഗീസ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ചെയർമാൻ ഡോക്ടർ മുരുകേശൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഇന്ന് നമ്മൾ ആവശ്യപ്പെടുന്നത് എന്നാലും ഒവ്വൊരു സ്റ്റേറ്റിലും ഈ ഹെൽത്ത് കെയർ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആൻഡ് ഡോക്ടേഴ്സിന്റെ അവർക്കെതിരായിട്ടുള്ള പ്രകോപനങ്ങൾക്ക് ആക്ട് ഉണ്ടെങ്കിലും അത് നടപ്പാക്കുന്നതിൽ കൺസേൺ അതോറിറ്റീസ് வந்து ഒരു സ്ലഗിഷ് കാണിക്കുന്നു. അതുകൊണ്ട് നാം ആവശ്യപ്പെടുന്നത് Central Act against health care personnels and institution. Central Act എന്ന് പറയുമ്പോൾ അത് മൊത്തമായിട്ട് യൂണിഫോം ആക്ടായിരിക്കും. അതിൽ പറയുന്ന പല ഇതിലും നമുക്ക് സാധകമായിട്ട് വരും.
ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ കട്ടപ്പന, നെടുങ്കണ്ടം, വണ്ടിപ്പെരിയാർ ബ്രാഞ്ചുകൾ സംയുക്തമായിട്ടാണ് പണിമുടക്കിയിരിക്കുന്നത്. കൽക്കത്ത സംഭവത്തിലെ കുറ്റവാളികളെ മുഴുവൻ അടിയന്തരമായി അറസ്റ്റ് ചെയ്ത് പരമാവധി ശിക്ഷ ഉറപ്പാക്കുക, ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സംരക്ഷണത്തിനായി ദേശീയ നിയമം കൊണ്ടുവരിക, എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളും സംരക്ഷിത മേഖലയായി പ്രഖ്യാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക് നടത്തിയത്. അത്യാഹിത വിഭാഗം, അടിയന്തര സേവനങ്ങളും മാത്രമാണ് ആശുപത്രികളിൽ ഉണ്ടായിരുന്നത്. I M A ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജോളി വർഗീസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംഘടനയിലെ അമ്പത് അംഗങ്ങൾ പങ്കെടുത്തു. ഡോക്ടർമാരുടെ പണിമുടക്കിന് പിന്തുണയർപ്പിച്ചുകൊണ്ട് ബി ജെ പി പ്രവർത്തകരും രംഗത്ത് വന്നു.
ഈ പണിമുടക്ക് സമരത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ ഇന്ന് ഇവിടെ ഈ ഡോക്ടർമാർക്ക് അഭിവാദ്യം അർപ്പിക്കുകയാണ്. അതിന്റെ പേരിൽ നമ്മുടെ ഈ ഡോക്ടർമാർ ചെയ്യുന്ന സേവനങ്ങൾ അവരെ ദുരുപയോഗപ്പെടുത്തുന്ന കുറേ ദുഷിച്ച ജന്മങ്ങൾ ഈ നാട്ടിൽ, ഈ ഭാരതത്തിൽ നടക്കുന്നു. അതിനെതിരെ പശ്ചിമ ബംഗാൾ സർക്കാർ ഇത് നീതിയോടുകൂടി പെരുമാറാത്ത പക്ഷം അത് സി ബി ഐക്ക് ഏറ്റെടുത്തുകൊണ്ട് ഈ കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഭാരതത്തിലെമ്പാടും ഇതുപോലുള്ള സമരങ്ങൾ I M A നടത്തിക്കൊണ്ടിരിക്കുന്ന സമരത്തിന് എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇത്തരത്തിലെ സംഭവങ്ങൾ രാജ്യത്തിന് തന്നെ അപമാനമാകുന്നുവെന്നും കുറ്റവാളികളെ പിടികൂടി മാതൃകാപരമായി ശിക്ഷിക്കണമെന്നും ബി ജെ പി പ്രവർത്തകർ പറഞ്ഞു.